കരുതലുള്ള മനുഷ്യർ ഒടുവിൽ ആ വാർത്ത കണ്ടു. ഉരുൾപൊട്ടലിന് മണിക്കൂറുകൾക്ക് മുൻപ് പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും എത്തിയ ട്വന്റി ഫോർ വാർത്താ സംഘം ചൂരൽമലയിൽ നിന്നൊരു ചായ കുടിച്ചിരുന്നു. അതിനും നാല് നാൾ മുമ്പ് മാത്രം തുടങ്ങിയ ആ ബേക്കറിയെയും മഹാദുരന്തം തകർത്തു. ബേക്കറി ഉടമ ഉബൈദിനും കുടുംബത്തിനും സഹായഹസ്തവുമായി രംഗത്തെത്തിയത് ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയാണ്. അഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാരുടെ സാന്നിധ്യത്തിൽ കുടുംബത്തിന് കൈമാറി. സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഈ മഹാദുരന്തത്തിന്റെ തലേനാൾ ഞാൻ അവിടേക്ക് എത്തിയപ്പോൾ ചൂരൽമല ജംഗ്ഷനിലെ ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിരുന്നു. ഫ്രണ്ട്സ് ടീ സ്റ്റാൾ എന്നായിരുന്നു അതിൻ്റെ പേര്. ആ കട ഈ ദുരന്തത്തിൽ പൂർണ്ണമായും തകർന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനൊരു ഗുണഫലം ഉണ്ടായിരിക്കുന്നു. ബേക്കേഴ്സ് അസോസിയേഷൻ കേരള ഈ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി സന്നദ്ധരായി രംഗത്തെത്തി എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. എങ്ങനെയാണ് നിങ്ങൾ സഹായിക്കുന്നത്?
നമ്മൾ രണ്ട് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഈ ഒരു ദുരന്തത്തിന് വേണ്ടിയിട്ട് ബേക്കേഴ്സ് അസോസിയേഷൻ കേരള നമ്മൾ ചെയ്യുന്നത്. അതിനെ ആദ്യപടിയായിട്ട് നമ്മൾ പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ ഇന്ന് റിയാ മന്ത്രി റിയാസ്കയുടെ കയ്യിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുണ്ടായി. നമ്മൾ അതുപോലെ തന്നെ ഇന്ന് ഇവിടെ നശിച്ചു പോയ ഇവരുടെ ബേക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് നമ്മൾ കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ബേക്കറിയും ഇതേപോലെ നശിച്ചു പോയിട്ടുണ്ട്, അവർക്കൊരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇതോടനുബന്ധിച്ച് പല സ്ഥലത്തും പണി ചെയ്യുന്ന നമ്മുടെ ബേക്കറി തൊഴിലാളികൾക്ക് കുറേ പേർക്ക് വീടുകളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവർ അപ്ലിക്കേഷൻ രണ്ടെണ്ണം നമുക്ക് വന്നിട്ടുണ്ട് ഓൾറെഡി. അവർക്കൊരു ഇനീഷ്യൽ സഹായം എന്ന നിലയ്ക്ക് അമ്പതിനായിരം രൂപയുടെ ചെക്കുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ മക്കൾക്ക് എന്തെങ്കിലും പഠിക്കാനുള്ള സഹായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അതുപോലെ ആർക്കെങ്കിലും സ്ഥലം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മുടെ മെമ്പേഴ്സ് തന്നെ രണ്ട് മൂന്ന് പേര് കാഞ്ഞിരപ്പള്ളിയിലൊക്കെ സ്ഥലം നമുക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ ഒരു സഹായം നൽകാൻ വേണ്ടി തയ്യാറായിട്ട് അതിന് ഒരു ഇടപെടൽ നടത്തിയത് അദ്ദേഹമാണ്. മനുഷ്യർ ഇനി പ്രതീക്ഷയുടെ ഒരു ഇടപെടൽ കൂടിയാണ് ആവശ്യമുള്ളത്. കാരണം ഇവരൊക്കെ നശിച്ച മനുഷ്യർക്ക് അവരെ ചേർത്ത് വെക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം, അല്ലേ?
ഇനി നമ്മൾ അതിജീവനമാണ്. നമുക്കതിൻ്റെ പ്രയാസങ്ങളുണ്ട്, മാനസികമായുള്ള എല്ലാ പ്രതിസന്ധിയുണ്ട്. പക്ഷെ ഇനി നമ്മൾ കുറച്ചുകൂടി അതിജീവനത്തിൻ്റെ മാതൃകയാണ്. ഈ വാർത്ത എനിക്ക് ട്വൻറ്റി ഫോറിൽ നിന്ന് അയച്ചു തന്നതിന് ശേഷം ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഇതെങ്ങനെ നമുക്കിവരൊന്ന് സഹായിക്കാൻ പറ്റുമെന്നുള്ള ആലോചനയുണ്ടായി. പക്ഷെ ഇന്ന് രാവിലെ ഇവിടെ വരുമ്പം വളരെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം ചെറിയൊരു തുകയൊന്നുമല്ല, അഞ്ച് ലക്ഷം രൂപ ഈ ഉബൈദ് ഖാൻ്റെ കുടുംബത്തിന് അവർ നൽകി. അത് ട്വൻറ്റി ഫോറിൻ്റെ ഒരു വാർത്ത അത് നമ്മളെ കയ്യിൽ കിട്ടി, അത് നമ്മളും എല്ലാവരും അറിയിച്ചു. അത് all Kerala bakers association Kerala എന്ന് പറയുന്ന സംഘടനയുടെ ആളുകൾ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി അതിനോടൊപ്പം വേറൊരു സഹോദരന് കൂടി അവർ അഞ്ച് ലക്ഷം രൂപയുടെ ബേക്കറി നഷ്ടപ്പെട്ട ആളുകൾക്ക് അഞ്ച് ലക്ഷം കൊടുത്തു. അങ്ങനെ മുണ്ടക്കൈയും ചൂരൽമലയും ഇനി ചേർത്ത് പിടിക്കാൻ ഇതുപോലെ കുറേ ആളുകൾ വരും. ആ ആളുകളെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു.
തലേനാൾ മധുരമുള്ള ചായ തന്ന ഉബൈദ് ഒറ്റ രാത്രി കൊണ്ടെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറി. എന്തായാലും അതിനൊരു ആ ഒരു സംഭവത്തിൽ അതിനൊരു അദ്ദേഹത്തിന് ഒരു ആശ്വാസം ലഭിച്ചിരിക്കുന്നു അല്ലെ? ഉബൈദ് ഉബൈദിക്ക് പറയാനുള്ളത് എന്താ?
ഈ ഇന്നലെ രാത്രി വരെ എന്ത് ചെയ്യണം എന്നുള്ള, ഇവരെ കാണുന്നത് വരെ എന്ത് ചെയ്യണം എന്നില്ലാത്ത ഒരു ഇതിലേക്കാണ് ഞാൻ പോയിരുന്നത്. ഇന്നലെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ഇന്നലെ മഴ പെയ്തപ്പോൾ വീട് ചോർന്നൊലിച്ച് ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന വഴി മേപ്പാടി എത്തിയപ്പോഴാണ് ഇവർ വിളിക്കുന്നത്. ഇവരെ കണ്ട് ഇവരെ എന്നെ കെട്ടിപ്പിടിച്ച് എന്നോട് പറഞ്ഞ വാക്കുകൾ, ഈ ഈ തന്നതല്ല, ഇതിനേക്കാൾ വലിയ വാക്കുകളാണ് എന്നെ സമാധാനിപ്പിച്ചത്. ഇത്രയും ദിവസമായിട്ട് ഇന്നലെ സമാധാനമായി കുറച്ച് കടന്നുറങ്ങിയത് ഇന്നലെയാണ്. അതേപോലെ ഈ ന്യൂസ് വാർത്ത ട്വൻറ്റി ഫോർ അവർക്ക് വളരെയധികം നന്ദി പറയുന്നു.
തലേന്നാൾ ഒരു നിറചിരിയോടെ ആ ക്യാഷ് കൗണ്ടറിൽ നിന്ന് റിഷാന മോൾ അവൾ അതിനുശേഷം പ്രതികരിച്ച് വളരെ സങ്കടത്തോടുകൂടിയാണ്. അവളുടെ കൂട്ടുകാരൊക്കെ ഇതിനകത്ത് ഈ ദുരന്തത്തിന്റെ ഇരകളായിട്ടുണ്ട്. മോൾക്ക് ഇപ്പം എന്ത് തോന്നുന്നു?
ഇവരോടൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ thanks പറയണമെന്നുണ്ട്. വളരെ നന്ദി ഇത്രയും ഞങ്ങളെ സഹായിച്ചതിന്. ഇനിയിപ്പോൾ എല്ലാവരും ഉണ്ട്. ഇത്രയും കാലം ഉണ്ടാക്കിയതൊക്കെ പോയി. എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല.
ഈ മോളുടെ പഠനത്തിനുൾപ്പെടെ ഇവർ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവരുടെ രണ്ട് മക്കൾ പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എല്ലാ സഹായവും ഇവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. എന്തായാലും ഇങ്ങനെ ഒരു മഹാദുരന്തം, ആ ദുരന്തത്തിൽ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ കിരണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരം. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.
എങ്ങനെയാണ് അതിജീവിച്ചവരെ ചേർത്ത് പിടിക്കേണ്ടത് എന്നതിന്റെ മറ്റൊരു മാതൃക കൂടിയാണ് ഇപ്പോൾ നമ്മൾ അവിടെ കണ്ടത്.